ഇന്ത്യയിൽ പങ്കാളിത്ത പെൻഷൻ എന്ന പേര്, ആ പദം ആദ്യം കൊണ്ടുവന്നത് ആരാണെന്നറിയാമോ? BJPയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയിയാണ് 2003-ലെ ക്രിസ്തുമസ് ദിനത്തിന് ഒരു 3 പകൽ മുമ്പ്, അതായത് 2003 ഡിസംബർ 22-ാം തീയതി 5/7/2003 ECR and PR എന്ന സർക്കാർ ഉത്തരവ് പ്രകാരം കേന്ദ്ര സർവീസിലെ സൈന്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ മേഖലയിലും പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്തി ഉത്തരവായത്. തൊട്ടടുത്ത വർഷം 2004-ൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിൽ നിന്ന് പുറത്താകുന്നു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഡോക്ടർ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായ ഒന്നാം UPA സർക്കാർ ഇടതുപക്ഷ MP-മാരുടെ പിന്തുണയോടുകൂടി അധികാരത്തിൽ വരുന്നു. എന്നാൽ പങ്കാളിത്ത പെൻഷൻ്റെ കാര്യത്തിലും സിവിൽ സർവീസിനെ ചുരുക്കുന്ന കാര്യത്തിലും BJPയുടെ അതേ നയമുണ്ടായിരുന്ന കോൺഗ്രസ് വാജ്പേയി സർക്കാർ നടപ്പിലാക്കിയ പങ്കാളിത്ത പെൻഷൻ എന്ന ഉത്തരവിന് നിയമപ്രാബല്യം നൽകുവാൻ 2005 മാർച്ച് 21-ന് പാർലമെന്റിൽ PFRDA bill അവതരിപ്പിക്കുന്നു. എന്നാൽ അന്ന് പാർലമെന്റിൽ ഗണ്യമായ എണ്ണം MP-മാരുണ്ടായിരുന്ന ഇടതുപക്ഷം എതിർത്തതിനാൽ അന്ന് അവതരിപ്പിച്ച ആ ബില്ല് പാർലമെന്റിൽ പാസ്സാകാതെ പരാജയപ്പെടുന്നു. എന്നാൽ കോൺഗ്രസും മൻമോഹൻ സിംഗും സിവിൽ സർവീസിൽ പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്തുവാനുള്ള തങ്ങളുടെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിരുന്നില്ല. പാർലമെന്റിൽ ഇത് പാസ്സാവാതിന് ശേഷവും 2007 ജനുവരി 22-ന് പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗ് ഇന്ത്യയിലെ മുഴുവൻ മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചു ചേർത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആ യോഗത്തിൽ പങ്കെടുത്ത അന്ന് ഇടതുപക്ഷം ഭരിച്ചിരുന്ന സംസ്ഥാനങ്ങളായ പശ്ചിമ ബംഗാൾ, ത്രിപുര, കേരളം എന്നീ സംസ്ഥാനങ്ങളിലെ ഇടതുപക്ഷ മുഖ്യമന്ത്രിമാർ തങ്ങളുടെ സംസ്ഥാനങ്ങളിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വർഷത്തോടു കൂടി എല്ലാ സംസ്ഥാനങ്ങളിലും, ഈ 3 സംസ്ഥാനങ്ങളിലൊഴികെ എല്ലാ സംസ്ഥാനങ്ങളിലും പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിലവിൽ വന്നു. ഒന്നാം UPA സർക്കാർ അധികാരത്തിൽ നിന്ന് പോയി 2009-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും UPA അധികാരത്തിൽ വരുന്നു. മൻമോഹൻ സിംഗ് തന്നെ പ്രധാനമന്ത്രിയാകുന്നു. എന്നാൽ ആ വർഷം ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയില്ലാത്ത UPA സർക്കാരാണ് ഭരിച്ചത്. ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയില്ലാത്ത UPA സർക്കാർ നേരത്തെ ഇടതുപക്ഷം എതിർത്തതുകൊണ്ട് പാസാക്കാൻ കഴിയാതിരുന്ന PFRDA bill വീണ്ടും പാർലമെന്റിൽ അവതരിപ്പിക്കുന്നു. 2013 സെപ്റ്റംബർ 4-ന് ലോകസഭയിലും 2013 സെപ്റ്റംബർ 6-ന് രാജ്യസഭയിലും ബില്ല് പാസ്സാകുന്നു. ഈ രണ്ട് ഘട്ടത്തിലും രാജ്യസഭയിലെയും ലോകസഭയിലെയും ഇടത് MP-മാർ ഈ ബില്ലിനെ എതിർക്കുന്നു. BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളും എല്ലാ വലതുപക്ഷ കക്ഷികളും PFRDA നിയമം പാസാക്കാൻ വേണ്ടി ഗവൺമെൻറ് അവതരിപ്പിച്ച ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നു. ഇവിടെ പെൻഷൻ എന്നത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമല്ല, ജീവനക്കാരൻ്റെ ഉത്തരവാദിത്തമാണെന്ന് അരക്കിട്ടുറപ്പിക്കുന്ന തീരുമാനങ്ങളെടുത്ത BJPയെയും കോൺഗ്രസിൻ്റെയും നയങ്ങളെ പിന്തുണയ്ക്കുന്ന അസോസിയേഷൻ നേതൃത്വത്തിലുള്ള സെറ്റോയും സംഘിൻ്റെ നേതൃത്വത്തിലുള്ള ഫെറ്റോയും എങ്ങനെയാണ് NPSനെതിരെ സമരം ചെയ്യാൻ തങ്ങൾക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വമോ ധാർമ്മികമായ മൂല്യമോ ഉണ്ടെന്ന് വിലയിരുത്തേണ്ടതാണ്. ഇനി കേരളത്തിലേക്ക് വന്നാൽ, കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നത് 2002-ലാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ തന്നെ ഇതിനെക്കുറിച്ച് ആലോചിക്കുന്ന 2003-ൽ വാജ്പേയി ആണെങ്കിൽ ഇന്ത്യക്ക് തന്നെ മാതൃകയായി ഇന്ത്യയിൽ ആദ്യമായി പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവതരിപ്പിക്കുന്നത് 30 ദിവസം സർക്കാർ ഓഫീസുകൾ അടഞ്ഞുകിടന്നാലും യാതൊരു കുഴപ്പവുമില്ല എന്ന് പ്രഖ്യാപിച്ച പ്രിയപ്പെട്ട AK Antony മുഖ്യമന്ത്രിയും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി ധനകാര്യമന്ത്രിയായിരിക്കുമ്പോൾ 2002-ലാണ്. 2002-ലെ ജനുവരി 16-ലെ കറുത്ത ഉത്തരവ് പ്രകാരം, ആ ഉത്തരവ് GOP 56/2002 എന്നുള്ള ആ ഉത്തരവിലെ 16-ാം ഖണ്ഡിക പ്രകാരം കേരളത്തിൽ 2003 മുതൽ സർവീസിൽ കയറുന്ന മുഴുവൻ ജീവനക്കാർക്കും പങ്കാളിത്ത പെൻഷൻ ബാധകമാക്കി. ഈ ഉത്തരവിനെതിരെ ഐതിഹാസികമായ 32 ദിവസത്തെ പണിമുടക്കം നടത്തി ആ ഉത്തരവിനെ ചെറുത്തു തോൽപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ 2002 മുതൽ 2013 വരെ സർവീസിൽ കയറി വരും. ഇപ്പോൾ NGO അസോസിയേഷൻ്റെയും സംഘിൻ്റെയും ഉൾപ്പെടെയുള്ള സെറ്റോ ഫെറ്റോ സംഘടനകളിലെ മെമ്പർഷിപ്പിൽ ഉള്ളവരും ഈ പങ്കാളിത്ത പെൻഷൻ്റെ പരിധിയിൽ ആകുമായിരുന്നു എന്നുള്ള വിവരം ഓർത്തിരിക്കേണ്ടതാണ്. ശക്തമായ ചെറുത്തുനിൽപ്പ് മൂലം പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കാനുള്ള തൻ്റെ നടപടി ഭരണത്ത് വെക്കേണ്ടി വന്നെങ്കിലും പ്രിയങ്കരനായ ഉമ്മൻചാണ്ടിയും UDFും ആ നീക്കം അവസാനിപ്പിച്ചിരുന്നില്ല. 2005-06-ലേക്ക് ശ്രീമാൻ ഉമ്മൻചാണ്ടി അവതരിപ്പിച്ച ബഡ്ജറ്റിൽ അതിൻ്റെ പേജ് നമ്പർ 4-ൽ ഖണ്ഡിക 5-ൽ ഇപ്രകാരം പറയുന്നുണ്ട്: കഴിഞ്ഞ 10 വർഷക്കാലത്തെ കണക്ക് പരിശോധിച്ചാൽ കേരളത്തിലെ പെൻഷൻ ബാധ്യത ഓരോ വർഷവും 11 ശതമാനവും ശമ്പള ബാധ്യത 18 ശതമാനവും പലിശ 17 ശതമാനവും കണ്ട് വർദ്ധിച്ചു വരുന്നു. ഈ രീതിയിൽ പോയാൽ 10 വർഷം കഴിയുമ്പോൾ ശമ്പളത്തിനേക്കാൾ ഇരട്ടി ബാധ്യത പെൻഷന്റെ പേരിൽ സർക്കാരിനുണ്ടാവും. ഈ നിലയിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കി കഴിഞ്ഞു. 1-4-2005 മുതൽ കേരളത്തിലും പങ്കാളിത്ത പെൻഷൻ പദ്ധതി നടപ്പിലാക്കും. ഇതാണ് ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നത്. ഈ രേഖകളെയും ഈ ചരിത്രത്തെയും ആർക്കും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. ഇങ്ങനെ ബജറ്റ് പ്രസംഗത്തിലൂടെ താൻ ഊന്നി വെച്ചിട്ടുള്ള പങ്കാളിത്ത പെൻഷൻ തൻ്റെ അടുത്ത ഭരണത്തിൽ നടപ്പിലാക്കാമെന്നുള്ള ആഗ്രഹത്തോടുകൂടി തെരഞ്ഞെടുപ്പിനെ നേരിട്ട UDF 2006-ൽ പരാജയപ്പെടുകയും VS Achuthanandan നേതൃത്വത്തിലുള്ള ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യുന്നു. ഇടതുമുന്നണി സർക്കാർ 2008-ല് GOP 32/2008 എന്ന സർക്കാർ ഉത്തരവ് പ്രകാരം ഉമ്മൻചാണ്ടിയുടെ കറുത്ത ഉത്തരവ് പിൻവലിക്കുന്നു. ഇതൊരു ചരിത്ര സംഭവമാണ്. കാരണം ഒരു സർക്കാർ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഏർപ്പെടുത്തിയ പങ്കാളിത്ത പെൻഷൻ പദ്ധതി മറ്റൊരു സർക്കാർ അധികാരത്തിലേറി പിൻവലിക്കുകയും റദ്ദ് ചെയ്യുകയും ചെയ്യുന്ന ആദ്യത്തെ സംഭവമാണത്. അന്നത് സാധ്യമാക്കിയത് അന്ന് ഇന്ത്യയിൽ 2006-ൽ ഈ PFRDA നിയമം ബാധകമായിരുന്നില്ല എന്നതുകൊണ്ട് കൂടിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊന്ന് ഓർക്കേണ്ടത്, ജീവനക്കാർ ഓർക്കേണ്ടത്, ആ 2006-ൽ അന്ന് വലതുപക്ഷ മാധ്യമങ്ങളും UDFും പ്രചരിപ്പിച്ചതുപോലെ ഉമ്മൻചാണ്ടിക്ക് തുടർഭരണമെങ്ങാനും കിട്ടിയിരുന്നെങ്കിൽ 2006 മുതൽ തന്നെ കേരളത്തിലെ സിവിൽ സർവീസിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഉണ്ടാകുമായിരുന്നു എന്നുള്ളത്, അതിനുശേഷം അധികാര സർവീസിൽ കയറിയ ജീവനക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുവാനുള്ള ബാധ്യത പോലും, ധാർമ്മികമായ ഒരു ബാധ്യത പോലും ഈ NGO അസോസിയേഷനോ സംഘിനോ ഇല്ലാതായിരിക്കുന്നു എന്നതിന്റെ തെളിവാണ്. എന്നാൽ കേരളത്തിലെ പതിവ് രീതി അനുസരിച്ച് VS സർക്കാരിന് ശേഷം വീണ്ടും UDF അധികാരത്തിൽ വരുന്നു. അധികാരത്തിൽ വന്ന ദിവസം മുതൽ തന്നെ താൻ മാറ്റിവെച്ച പങ്കാളിത്ത പെൻഷൻ നടപ്പിലാക്കാനുള്ള നടപടികളുമായി UDF മുന്നോട്ട് പോയി. 2012-ല് അദ്ദേഹം ആഗസ്റ്റ് 8-ാം തീയതി GOP 44/2012 എന്ന ഉത്തരവ് പ്രകാരം കേരളത്തിലെ സിവിൽ സർവീസിലേക്ക് 2013 ഏപ്രിൽ 1 മുതൽ സർവീസിൽ കയറുന്ന മുഴുവൻ പേർക്കും പങ്കാളിത്ത പെൻഷൻ ബാധകമാക്കി ഉത്തരവിറക്കി. പങ്കാളിത്ത പെൻഷനിലൂടെ യാഥാർത്ഥ്യത്തിൽ സംഭവിച്ചത് ജീവനക്കാർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളത്തിന്റെ 10% കുറവ് വന്നു എന്നുള്ളതാണ്. ശമ്പളത്തിന്റെ 10% പിടിച്ച് പെൻഷൻ തന്റെ സ്വന്തം ബാധ്യത എന്ന തരത്തിൽ മാറ്റുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം നടന്നു. എന്നാൽ ഇതിനു വേണ്ടി ഉമ്മൻചാണ്ടി സർക്കാർ UDF അന്ന് ഉന്നയിച്ചൊരു വാദം ഏറെ വേദനാജനകമാണ്. അദ്ദേഹം അന്ന് പറഞ്ഞത്, ഈ കേരളത്തിൽ സർവീസ് ഉള്ളതിനേക്കാൾ കൂടുതൽ കാലം ജീവനക്കാർ ജീവിച്ചിരിക്കുന്നു, അതുകൊണ്ട് ശമ്പളം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കാലം പെൻഷൻ കൊടുക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ ആയുസ് കൂടുന്നത് അവർ റിട്ടയർ ചെയ്ത ഉടനെ മരിക്കാത്തതിൽ ഭരണകൂടം വേദനിക്കുന്നു, വിഷമിക്കുന്നു എന്ന് തോന്നുന്ന ഒരു പരാമർശമാണ് അന്ന് UDFന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഇതിന്റെ ഭാഗമായി അന്ന് UDF പറഞ്ഞ ഒരു കണക്ക് തെറ്റിദ്ധാരണാജനകമാണ്. അദ്ദേഹം പറഞ്ഞത് ഈ ശമ്പളവും പെൻഷനും കൂടി ഓരോ വർഷവും അതിന്റെ ബാധ്യത റവന്യൂ വരുമാനത്തിന്റെ 4% കണ്ട് വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ കണക്കുകൾ പരിശോധിച്ചാൽ 2010-11 ശമ്പളവും പെൻഷനും കൂടി നമ്മുടെ റവന്യൂ വരുമാനത്തിന്റെ 54.33% ആയിരുന്നുവെങ്കിൽ അത് 2013-14 50.23% കുറയുകയാണ് ഉണ്ടായത്. അപ്പോൾ തെറ്റായ കണക്ക് പറഞ്ഞാണ് മാധ്യമങ്ങളെയും പൊതുസമൂഹത്തെയും ഇതിന്റെ ഭാഗമാക്കി മാറ്റിയത്. അതിന് അദ്ദേഹം പറഞ്ഞത് ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി മാത്രം നമുക്ക് സർക്കാർ ഖജനാവ് പ്രവർത്തിപ്പിക്കാൻ കഴിയില്ല. അത് കേട്ടാൽ ഒരു സാധാരണക്കാരന് തോന്നുക ജീവനക്കാരെ വെറുതെ നിർത്തി ശമ്പളം കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ശമ്പളം എന്ന് പറയുന്നത് കേരളത്തിലെ കോളേജുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, മറ്റ് LP സ്കൂളുമുള്ള മറ്റ് സ്കൂളുകൾ എന്നിവരുടെ അധ്യാപകർ, മെഡിക്കൽ കോളേജ്, എഞ്ചിനീയറിംഗ് കോളേജ്, അവിടുത്തെ അധ്യാപകർ, അവിടുത്തെ ജീവനക്കാർ, അതുപോലെ തന്നെ police, fire force, excise, revenue, panchayat, തദ്ദേശ സ്ഥാപനങ്ങൾ തുടങ്ങി ഏത് സ്ഥാപനങ്ങളിലാണ് അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്ന PSC മുഖേന തിരഞ്ഞെടുക്കപ്പെടുന്ന ജീവനക്കാർ അവിടെ നിക്ഷിപ്തമായ ജോലി ചെയ്യുന്നത് കൊണ്ടാണ് അവർക്ക് ശമ്പളം കൊടുക്കേണ്ടി വന്നത്. ഇവിടെ നമ്മൾ ഓർക്കേണ്ടത്, ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഈ പുതിയ ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന LDFന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം പറഞ്ഞത്, തൻ്റെ ഗവൺമെൻറ് നടപ്പിലാക്കുന്ന നയങ്ങൾ അത് നടപ്പിലാക്കാൻ വേണ്ടി വരുന്ന ചെലവാണ് ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും, ഒരു ബാധ്യതയായി കാണുന്നില്ല. ഈ വാക്കിനെ ജീവനക്കാരിൽ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നത് നേരത്തെയുള്ള വിരുദ്ധമായ സമീപനങ്ങൾ ചരിത്ര സത്യങ്ങളായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ്. ഉമ്മൻചാണ്ടിയുടെ UDFന്റെ ആ നീക്കത്തിനെതിരെ അന്ന് വ്യാപകമായ പ്രതിഷേധമാണ് ഉണ്ടായത്. ഉത്തരവിറങ്ങിയതിന് തൊട്ടടുത്ത ദിവസം 2012 ആഗസ്റ്റ് 9-ാം തീയതി ജീവനക്കാർ ഒന്നാകെ ജോലി ബഹിഷ്കരിച്ചു. FSCTയുടെ നേതൃത്വത്തിൽ ആക്ഷൻ കൗൺസിലും സമരസമിതിയും ഒരു പണിമുടക്കം പ്രഖ്യാപിച്ചു. അത് ആഗസ്റ്റ് 17-നാണ്. എന്നാൽ സെറ്റോ സംഘടനകൾ ജീവനക്കാരുടെ ആവശ്യത്തിന് മുഖം തിരിഞ്ഞ് നിൽക്കാൻ പറ്റാത്തത് കൊണ്ട് പേരിനൊരു പണിമുടക്കം പ്രഖ്യാപിച്ചു. അത് ആഗസ്റ്റ് 21-നാണ്. ജീവനക്കാരുടെ ഐക്യം ആവശ്യം നേടിയെടുക്കാൻ ഏറെ അനിവാര്യമായതിനാൽ FSCTയുടെ നേതൃത്വത്തിലുള്ള സമരസമിതിയും ആക്ഷൻ കൗൺസിലും ആഗസ്റ്റ് 17-ന് പ്രഖ്യാപിച്ചിരുന്ന സമരം ആഗസ്റ്റ് 21-ലേക്ക് മാറ്റി. കൂട്ടായ പണിമുടക്കം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആഗസ്റ്റ് 16-ന് ഗവൺമെന്റ് ചർച്ചയ്ക്ക് വിളിച്ചു. എന്നാൽ ചർച്ചയിൽ മുൻവിധിയോടുകൂടിയാണ് UDF മുഖ്യമന്ത്രി അവിടെ വന്നത്. ഒരു കാരണവശാലും പങ്കാളിത്ത പെൻഷനിൽ നിന്ന് ഇനി പിന്നോട്ട് പോക്കില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഇന്ന് സർവീസിലുള്ള ഒരാളെ പോലും ഈ തീരുമാനം ബാധിക്കില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സമരവും ആവശ്യവും അനാവശ്യമാണ്. ഇത് കേട്ട മാത്രയിൽ, തങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് കേട്ട മാത്രയിൽ സെറ്റോയും ഫെറ്റോയും പണിമുടക്കിൽ നിന്ന് പിന്മാറി. തുടർന്ന് എന്നാൽ FSCTO സമരത്തിൽ ഉറച്ചു നിന്നു. ആഗസ്റ്റ് 21 നടന്ന പണിമുടക്കിൽ കേരളത്തിലെ 70% ജീവനക്കാരും പങ്കെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ നാം ഓർക്കേണ്ടത്, അന്ന് തങ്ങളുടെ ആവശ്യം അല്ല എന്ന് കരുതി പിന്മാറിയ നേതാക്കന്മാരാണുള്ളത്. ഇപ്പോൾ എവിടെയോ വട്ട് കളിച്ച് നടക്കുന്ന ആളുകൾ നാളെ സർവീസിൽ കയറുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു വരുമാന നഷ്ടത്തിന് വേണ്ടി എന്തിനാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നവർ സമരം ചെയ്യുന്നത്, നിങ്ങൾക്കെന്താണ് വട്ടാണോ എന്നാണ് FSCTO സഖാക്കളോട് ഇവർ ചോദിച്ചത്. ഇങ്ങനെയുള്ളവരാണ് ഇപ്പോൾ FSCTOയ്ക്കെതിരെ പറയുന്നതെന്നുള്ളതും അവർക്ക് ചരിത്രം കേൾക്കാൻ താല്പര്യമില്ലാത്തതിൻ്റെ കാരണവും ഈ ചരിത്രത്തിലെങ്ങും ഇവർക്ക് സ്ഥാനമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഫെറ്റോയും സെറ്റോയും സഹകരിച്ചില്ലെങ്കിൽ കൂടി അനിശ്ചിതകാല പണിമുടക്ക് നടത്തുവാൻ FSCTOനകത്തുള്ള ആക്ഷൻ കൗൺസിലും സമരസമിതിയും തീരുമാനിച്ചു.
2013 ജനുവരി 8 മുതൽ അനിശ്ചിതകാല പണിമുടക്കം പ്രഖ്യാപിച്ചു. ഇതിനായി വ്യാപകമായ പ്രചരണങ്ങളാണ് നടന്നത്. 2012 ഒക്ടോബറിൽ തന്നെ 16, 17, 18 തീയതികളിൽ എല്ലാ ജില്ലകളിലും വാഹന ജാഥകൾ നടന്നു. ഓഫീസുകൾ കാൽനട ജാഥകൾ നടന്നു. ഭവന സന്ദർശനം നടത്തി, ഒപ്പ് ശേഖരിച്ചു, ഭീമഹർജി നൽകി. അങ്ങനെ നിരന്തരമായി ഈ പ്രക്ഷോഭം FSCTOവും കേരള NGO യൂണിയനും നടത്തിയത് അന്ന് സർവീസിൽ ഇല്ലാതിരുന്നവരും ഇപ്പോൾ സർവീസിൽ കയറിയവർക്കും വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യം നാം ഓർക്കേണ്ടതാണ്. എന്നാൽ ഈ സമരത്തെ നേരിടാൻ വലിയ സന്നാഹമാണ് സർക്കാർ ഏർപ്പെടുത്തിയത്. ഓഫീസുകൾ പ്രചരണം നടത്താൻ പാടില്ല എന്ന് ഉത്തരവാക്കി. ഈ പ്രൊബേഷൻകാർ പണിമുടക്കിയാൽ പിരിച്ചുവിടുമെന്ന് സർക്കുലർ ഇറക്കി. ഈ പണിമുടക്കിന് ഡയസ്നോൺ ബാധകമാക്കിക്കൊണ്ട് ഉത്തരവിറക്കി. ഇവരോടൊപ്പം ചേർന്നുകൊണ്ട് സെറ്റോ സംഘടനകൾ ഈ പണിമുടക്ക് അനാവശ്യമാണെന്നും ഇപ്പോൾ പങ്കാളിത്ത പെൻഷനിലേക്ക് മാറിയാൽ ഇപ്പോഴുള്ള നിർവചിക്ക പെൻഷനേക്കാൾ കൂടുതൽ ഗുണം ജീവനക്കാർക്ക് കിട്ടുമെന്ന തരത്തിൽ കള്ളക്കണക്ക് അവതരിപ്പിച്ചുകൊണ്ട് ജീവനക്കാരുടെ കൂട്ടായ്മയെ, പങ്കാളിത്ത പെൻഷനെതിരായ സമരത്തെ ദുർബലപ്പെടുത്താൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തു. സമരക്കാരുമായി യാതൊരു ചർച്ചയുമില്ലെന്ന് ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. എന്നാൽ പിന്നെ ചർച്ചയ്ക്ക് തയ്യാറായി. ജനുവരി 13-ന് ആദ്യം ധനകാര്യമന്ത്രിയും പിന്നീട് മുഖ്യമന്ത്രിയും ചർച്ചയിൽ വന്നു. പക്ഷേ ആ ചർച്ചയിൽ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാൻ ഒരു കാരണവശാലും സാധിക്കില്ല എന്ന് പറഞ്ഞു. ചർച്ചയുടെ ഭാഗമായി മൂന്ന് കാര്യങ്ങളിൽ സർക്കാർ ജീവനക്കാർക്ക് ഉറപ്പ് നൽകി. ഒന്ന്, കുറഞ്ഞ ശമ്പളവും കുറഞ്ഞ സേവന കാലയളവും ഉള്ളവർക്കായി പ്രത്യേക പദ്ധതി രൂപീകരിക്കും. രണ്ട്, ഏറ്റവും കുറഞ്ഞ പെൻഷൻ, ഒരു നിശ്ചിത പെൻഷൻ ഒരു ഉറപ്പാക്കും. മൂന്ന്, ജീവനക്കാരിൽ നിന്ന് പിടിക്കുന്ന 10% ഗവൺമെന്റിന്റെ വിഹിതവും ട്രഷറികളിൽ നിക്ഷേപിക്കും. ഈ ധാരണയെത്തി. ഈ സെറ്റോ സംഘടനകളും ഫെറ്റോയും നടത്തിയിട്ടുള്ള കരിങ്കാലിപ്പണി അതിജീവിക്കാൻ വേണ്ടി ജീവനക്കാരുടെ ഐക്യം നിലനിർത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ പ്രക്ഷോഭത്തിൽ ഉയർച്ചു നിൽക്കുകയും എന്നാൽ സമരം പിൻവലിക്കുന്നതിന് FSCTO നിർബന്ധിതമാകുകയും ചെയ്തു. എന്നാൽ തുടർന്ന് ഇതിന്റെ ഭാഗമായി NBS ട്രസ്റ്റുമായും നാഷണൽ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ലിമിറ്റഡുമായും കേരള സർക്കാരിന് വേണ്ടി ഫിനാൻസ് വകുപ്പിന്റെ അഡീഷണൽ സെക്രട്ടറി അന്നത്തെ വി സോമസുന്ദരവും അതുപോലെ NBS ട്രസ്റ്റിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന നരേന്ദ്ര ഭട്നാഗറും ചേർന്ന് ഒപ്പുവെച്ച കരാറിൽ ഈ പറഞ്ഞ യാതൊരു വ്യവസ്ഥയും ഉൾക്കൊള്ളിച്ചില്ല. ജീവനക്കാരുമായി ഉണ്ടായ ധാരണ മുഴുവൻ തെറ്റിച്ചുകൊണ്ടാണ് അന്ന് ആ ഉത്തരവായതും. അങ്ങനെ 2013 ഏപ്രിൽ 1 മുതൽ സർവീസിൽ കയറുന്നവർക്ക് പങ്കാളിത്ത പെൻഷൻ എന്ന് പറയുന്ന പദ്ധതിക്ക് വിധേയമാകേണ്ടി വന്നു. നമുക്കറിയാം, ഇന്നത്തെ സർക്കാർ വ്യാപകമായി പ്രചരിപ്പിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം. അതേപോലെ ജീവനക്കാരൻ്റെ നിന്റെ പെൻഷൻ നിന്റെ ഉത്തരവാദിത്തമാണെന്ന് ജീവനക്കാരോട് ആദ്യമായി വിളിച്ചു പറഞ്ഞത് UDF ആണ്. അതിനെല്ലാ പിന്തുണയും നൽകിയത് BJP ആണ്. ഇവർക്ക് ആ ഘട്ടങ്ങളിലെല്ലാം പരിപൂർണ പിന്തുണ നൽകുകയും ആ കാലങ്ങളിൽ ഉയർന്നു വന്ന എല്ലാ ജീവനക്കാരുടെ സമര ഐക്യ പ്രസ്ഥാനത്തെ പുറകിൽ നിന്ന് കുത്തി ആ സമരത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്തവരാണ് NGO അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള സെറ്റോ സംഘടനയും NGO സംഘിന്റെ നേതൃത്വത്തിലുള്ള ഫെറ്റോ സംഘടനയും. ഇവർക്കാർക്കും തന്നെ ഈ പങ്കാളിത്ത പെൻഷനെ 2002 മുതൽ അതിനെ ഒഴിവാക്കാൻ ശ്രമിച്ചതിലും 2013 വരെ അത് തടഞ്ഞു നിർത്താൻ ശ്രമിച്ചതിലും ഇതിനെതിരെയുള്ള സമരം വളർത്തിക്കൊണ്ടുവന്ന കാര്യത്തിലും ഒരു പങ്കും ചരിത്രത്തിൽ എവിടെയും കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇത്തരം ചരിത്രം പറയുമ്പോൾ അവർ നമ്മളോട് പറയുന്നത് ഞങ്ങൾക്ക് ചരിത്രം കേൾക്കേണ്ടതെന്ന്. നിങ്ങൾ ചരിത്രം കേട്ടേ മതിയാവൂ, ഞങ്ങൾ ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ ജീവനക്കാരെ വഞ്ചിച്ച ചരിത്രം ജീവനക്കാർക്ക് തിരിച്ചറിയാൻ കഴിയും. കൃത്യമായി PSC പരീക്ഷ പഠിച്ച് ജോലി കിട്ടിയ ഉദ്യോഗസ്ഥരാണ്, അവർക്ക് ചിന്തിക്കുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ചരിത്രം പഠിച്ച ജീവനക്കാർ ഈ തങ്ങളുടെ ഈ പടുകുഴിയിൽ ചാടിച്ച ആരാണെന്നും ഏത് സംഘടനയാണെന്നും തിരിച്ചറിയാനുള്ള കൃത്യമായ വകതിരിവ് എല്ലാ ജീവനക്കാർക്കും ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം.